എ ഡി എം നവീൻ ബാബുവിനെതിരെ പി പി ദിവ്യ ഉന്നയിച്ച ആരോപണം വസ്തുതാപരമെന്ന് തെളിയിക്കുന്ന ഇലക്ട്രോണിക് തെളിവുകൾ കുറ്റപത്രത്തിനുണ്ടെന്ന് അഭിഭാഷകൻ വിശ്വൻ പറഞ്ഞു അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് കണ്ണൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് ആണ് നടക്കേണ്ടത് സ്വാഭാവികമായും പൊതുസമൂഹം അറിയാൻ ആഗ്രഹിക്കുന്ന ഒട്ടനവധി വിഷയങ്ങൾ ഈ കുറ്റപത്രത്തിൻ്റെ ഭാഗമായി ഉണ്ട് എന്നുള്ളതാണ് വളരെ പ്രസക്തമായിട്ടുള്ളത് ഈ കുറ്റപത്രം വായിച്ചു കഴിയുമ്പോൾ ഇര ആരാണ് വേട്ടക്കാരാരാണ് എന്ന് വ്യക്തമാകുന്ന ഒരു നില ഉണ്ട് യഥാർത്ഥത്തിൽ പി ഉന്നയിച്ച പ്രസക്തമായ വിഷയത്തെ സാധൂകരിക്കുന്ന സാക്ഷിമൊഴികളും മറ്റു രേഖകളും ഈ കുറ്റപത്രത്തോടൊപ്പം ഒപ്പമുണ്ട് ഉന്നയിച്ച ആരോപണം വസ്തുതാപരമായിരുന്നു എന്ന് കാണുന്നതിനുള്ള ഒട്ടനവധി ഇലക്ട്രോണിക് തെളിവുകളടക്കം കുറ്റപത്രത്തിൻ്റെ ഭാഗമായിട്ടുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കാൻ ഞങ്ങൾ ഉന്നയിച്ചത് ഇ പി ദിവ്യ ഇത്തരമൊരു ഒരാക്ഷേപം ഉന്നയിച്ചത് അല്ലെങ്കിൽ ഇത്തരമൊരു ആവശ്യം ഉന്നയിച്ചത് പ്രശാന്തിൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് എന്നാണ് പ്രശാന്ത് കേസിൽ സാക്ഷിയാണ് ഇ പി ദിവ്യോട് അത്തരം കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട് എന്ന് പ്രശാന്ത് തന്നെ വ്യക്തമാക്കുന്നത് മാത്രമല്ല ഈ സംഭവത്തിന് ശേഷം എ ഡി എം കുറ്റസമ്മതം നടത്തിയതായി ബഹുമാനപ്പെട്ട കണ്ണൂർ ജില്ലാ കരുടെ മൊഴിയും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട് അപ്പോൾ നിലവിലുള്ള സാഹചര്യം പരിശോധിക്കുമ്പോൾ അഴിമതിക്കെതിരെയുള്ള ഒരു നിലപാട് സ്വീകരിച്ചു എന്നുള്ളത് കൊണ്ട് വേട്ടയാടപ്പെടുകയാണ് പി ടി ദിവസനുഭവം എന്നുള്ളതാണ് ഈ കുറ്റപത്രത്തിലൂടെ വ്യക്തമാകുന്നത് ഇത് പൊതുസമൂഹം ആലോചിക്കേണ്ട ഒരു വിഷയമാണ് അഴിമതിക്കെതിരെ നമ്മൾ നിലപാട് സ്വീകരിക്കുക എന്നുള്ളത് പത്രാധർമ്മത്തിൽപ്പെട്ട ഒരു കാര്യം കൂടിയാണ് എന്നുള്ളതുകൊണ്ട് നിങ്ങളുടെ ചുമതല നിങ്ങൾ നിർവഹിക്കുമ്പോൾ അത്തരം കാര്യങ്ങൾ കൂടി വേണ്ടിയുള്ള ഒരു കുരുശയുദ്ധമാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് അതിനെല്ലാവരും അംഗീകരിക്കുന്നുമുണ്ട് പത്ര പത്രക്കാരുടെ ശ്രമങ്ങൾ അല്ലെങ്കിൽ ചാന്റുകാരുടെ ശ്രമങ്ങളെല്ലാം അതുപോലെ ഒരു പൊതു പ്രവർത്തക അവർക്കുണ്ടായ അനുഭവം ഒരു വേദിയിൽ വെച്ച് സംസാരിക്കുകയും അത് തിരുത്താൻ വേണ്ടി ആവശ്യപ്പെട്ടു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ജയിലടക്കപ്പെട്ട ദുരവസ്ഥയാണ് യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നത് കുറ്റപത്രം വിശദമായി പരിശോധിക്കുന്ന ആൾക്കും ആർക്കും തന്നെ വ്യക്തമാകുന്നത് ഇത് കേവലം വ്യക്തി താല്പര്യവും അതുപോലെ രാഷ്ട്രീയ താല്പര്യവും സമഞ്ചേർത്തുണ്ടാക്കിയ ഒട്ടനവധി ആരോപണങ്ങളാണ് ഉന്നയിച്ചത് വ്യക്തി താല്പര്യവും രാഷ്ട്രീയ താല്പര്യവും കുഴച്ചുണ്ടാക്കിയ ഈ ആരോപണ കാര്യങ്ങൾ ആരോപണ ചെലി ദിവ്യക്കെതിരെ വലിച്ചെറിയുകയാണ് ഉണ്ടായത് യഥാർത്ഥത്തിൽ നേരത്തെ ഉന്നയിച്ച ആരോപണം ഉന്നയിച്ച ആളുകൾക്കെല്ലാം മറിച്ച് ചിന്തിക്കാനുള്ള ഒട്ടനവധി സാഹചര്യം ഈ കുറ്റപത്രത്തിൻ്റെ ഭാഗമായിട്ടുണ്ട് എന്നതാണ് സൂചിപ്പിക്കാനുള്ളത് അതുകൊണ്ട് മാത്രമാണ് നിങ്ങളെ കാണാൻ താൽപ്പര്യപ്പെട്ടത് അതായത് തെറ്റുപറ്റി അല്ലെങ്കിൽ കുറ്റസമ്മതം നടത്തിയെന്ന് ഈ കളക്ടറുടെ മൊഴിയിൽ പറയേണ്ടതില്ല അവർ തെറ്റ് പറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞു പക്ഷേ അതൊരു പക്ഷേ ഇവരുടെ ജോലി ചെയ്തതിൻ്റെ അങ്ങനെ തെറ്റുപറ്റിയത് അല്ല ആ രീതിയിലൊക്കെ ആ രീതിയിൽ പറയാവുന്നതാണ് അത് ഒരു കുറ്റസമ്മതമായി ആ മൊഴികൾ നിങ്ങൾ കൃത്യമായി വായിച്ചാൽ ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ ഒരു വിഷയത്തെ സംബന്ധിച്ച് അധികരിച്ച് സംസാരിക്കുമ്പോൾ അതിനെ സംബന്ധിച്ചല്ലാതെ മറ്റേത് വിഷയത്തിനെ കുറിച്ചാണ് തെറ്റുപറ്റിയെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നത് അങ്ങനെയുള്ള പോലീസ് അത് കണ്ടെത്തട്ടെ അദ്ദേഹത്തിൻ്റെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ കുറ്റപത്രം എന്നത് ഒട്ടനവധി പരിശോധന നടത്തിയതാണ് ഹൈക്കോടതി രണ്ട് തവണ പരിശോധന നടത്തി ഉന്നത ഉദ്യോഗസ്ഥന്മാർ പരിശോധന നടത്തി അവരുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തി സമർപ്പിക്കപ്പെട്ട കുറ്റപത്രമാണ് ആ കുറ്റപത്രത്തിൽ ഇനിയൊരു കാര്യം ചേർക്കാനില്ല ഒരാൾ ഒരാക്ഷേപം ഉന്നയിക്കുന്നു ഉന്നയിക്കപ്പെട്ട ആൾ തൻ്റെ മേലധികാരികളോട് ഈ കുറ്റം ഏറ്റുപറയുന്ന ഒരു ചിത്രം അത് സുവ്യക്തമാണ് അതൊരു തരത്തിലും മറ്റൊരു വ്യാഖ്യാനത്തിനിടെ നൽകുന്നേയില്ല നിങ്ങളൊരു നഴ്സാണോ എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിനു ലക്ഷ്യങ്ങൾ മുടക്കണം അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ ഫ്രീ എഡ്യൂക്കേഷൻ ഫ്രീ പേപ്പർ വർക്ക് ഫ്രീ പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം യൂറോ ലീപ് ഇമിഗ്രേഷൻ കൺസൾട്ടൻസി കണ്ണൂർ തൃശൂർ ആൻഡ് കൊല്ലം